ഞാൻ ശങ്കർ രാമപുരമാണ്. എൻ്റെ ഒരു പുതിയ വർക്കാണിത്. ഒരു ഓട്ടോമാറ്റിക് ഗേറ്റ് എൻ്റെ സ്വന്തം വീട്ടിൽ ഞാൻ കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ചതാണ്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് ബൈക്കിന്റെ ചെയിൻ സ്പ്രോക്കറ്റും കാറിന്റെ വൈപ്പർ മോട്ടറും പിന്നെ ബ്രേക്ക് സ്വിച്ച്, റേഡിയേറ്റർ ഫാനിന്റെ റിലേ, പിന്നെ റിമോട്ട് കൺട്രോളിന് വേണ്ടി റിമോട്ടിന്റെ ഒരു ചെറിയ മൊഡ്യൂൾ. ഇത്രയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായും എളുപ്പമുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ചെയിൻ ഇതിന്റെ മുകളിൽ വെച്ച് ജസ്റ്റ് ഒന്ന് സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. ആ ഒരു ലെവലിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിന് സാധാരണ ഉള്ള ഒരു ഓട്ടോമാറ്റിക് ഗേറ്റിന് ഏകദേശം 30,000 രൂപയോളം ചെലവ് വരും. ഇത് നമ്മൾ പഴയ സാധനങ്ങളെ എടുത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഏകദേശം ഒരു 3000 രൂപയിൽ ഇതിന്റെ മുതൽ മുടക്ക് കഴിയും. പിന്നെ ഇതാണ് ഇതിന്റെ റിമോട്ട്. ഇത് വെളിയിൽ നിന്ന് വരുന്നതാണ്. നമുക്ക് ഫ്രീ ഏത് വർക്കിങ്ങിന് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. ഇതിൽ വൈപ്പർ മോട്ടർ ഹീറ്റ് ആവുകയോ വേറെ അങ്ങനെയുള്ള ഒരു പ്രശ്നവും വരില്ല. പിന്നെ ഇതിന്റെ കറണ്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു SMPS ഉപയോഗിക്കുന്നുണ്ട്. തികച്ചും വ്യത്യസ്തമായി ഞാൻ സ്വന്തമായി നിർമ്മിച്ച ഡിസൈനും സ്വന്തം വയറിംഗ് സർക്യൂട്ടുമാണ്. എന്തെങ്കിലും കാരണവശാൽ കറണ്ട് ഇല്ലാതിരിക്കുകയോ ഇതിലെന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസിയായി തന്നെ ഈ ഗേറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഒരു സ്പ്രിങ് മാത്രം ഇളക്കി വിടുന്ന കാര്യമുള്ളൂ. എന്നിട്ട് ഈ വീലിനെ ഇങ്ങനെ പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ഗേറ്റ് മാനുവലായിട്ട് ആർക്ക് വേണോ തുറക്കെ അടയ്ക്കുകയോ ചെയ്യാൻ പറ്റും.